ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം നോക്കാം. ഭഗവാന്റെ അടുത്തൊരു സുന്ദരമായ ലീലയാണ് പതി പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ക്രീണീഹി ഭോ ഫലാനീതി ശ്രുത്വാ സത്വരമച്യുത ഫലാർത്ഥി ധാന്യമാദായ യയൗ സർവഫലപ്രദ. ക്രീണീഹി ഭോഹോ, ഭോഹോ ഇവിടെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഒരു സംബോധനയാണ്. അല്ലയോ ജനങ്ങളെ എന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഓരോ സാധനങ്ങൾ വരുമ്പം വിളിച്ച് പറഞ്ഞുകൊണ്ടല്ലേ വരുന്നത്. അതേപോലെ എല്ലാവരും വരൂ, എല്ലാവരും വരൂ. നമ്മളൊരു ലോട്ടറി ടിക്കറ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ കടന്നു വരൂ, കടന്നു വരൂ എന്ന് പറയുന്നത് പോലെ ഇവിടെ ആരോ ഒരാളിതാ കടന്നു വരുന്നു, വിളിക്കുകയാണ് അല്ലയോ ജനങ്ങളെ. ക്രീണീഹി എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോ വാങ്ങിച്ചോ, നിങ്ങൾ വാങ്ങിച്ചോ. അപ്പോൾ ആരോ എന്തോ ഒന്ന് വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നു എന്ന് സൂചനയായി. നിങ്ങൾ വാങ്ങിച്ചോളൂ, അല്ലയോ ജനങ്ങളെ ഓടി വരൂ. ഫലാനീതി, ഫലാനി ഇതിയാണ് ഫലാനീതി. ഫലാനി എന്ന് പറഞ്ഞാൽ ഫലങ്ങൾ, പഴങ്ങൾ. ഇതി എന്ന ശ്രുത്വാ സത്വരമച്യുത, ശ്രുത്വ കേട്ടിട്ട്, സത്വരമച്യുത, സത്വരം അച്യുത ആണ്. സത്വരം പെട്ടെന്ന് തന്നെ, അച്യുത ആ ശ്രീകൃഷ്ണൻ, ആ കൃഷ്ണനുണ്ണി, ഫലാർത്ഥി ധാന്യമാദായ, ഫലാർത്ഥി ഫലത്തെ ആഗ്രഹിക്കുന്നവനായിട്ട്, ധാന്യമാദായ ധാന്യം ആദായ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ധാന്യമാദായ. ധാന്യം എന്ന് പറഞ്ഞാൽ ധാന്യത്തെ, ആദായ അതിനെ ധാന്യത്തെ കൊടുത്തിട്ട്, ധാന്യം എടുത്തുകൊണ്ട് പോയിട്ട് ആ ധാന്യം കൊടുത്തിട്ട് പകരം ഫലം വാങ്ങിക്കുക. യയൗ സർവഫലപ്രദഃ, യയൗ എന്ന് പറഞ്ഞാൽ പോയി, ആ ധാന്യം എടുത്തിട്ട് അങ്ങോട്ട് പോയി. സർവഫലപ്രദഃ എന്ന് പറഞ്ഞാൽ ആ എല്ലാ ഫലങ്ങളെയും കൊടു. ഇവിടെ ആ ഫലം എന്നുള്ളതിന് രണ്ടർത്ഥമാണ്, രണ്ടിടത്തായിട്ട് ആ ഫലം എന്ന വാക്കുപയോഗിക്കുന്നുണ്ട്. സർവഫലപ്രദഃ, ഈ ലോകത്തിലെ എല്ലാവർക്കും എല്ലാ ഫലങ്ങളെയും നൽകുന്ന, എല്ലാ മംഗളദായകങ്ങളായിട്ടുള്ള ഫലങ്ങളെയും നൽകുന്ന ആ ഭഗവാൻ ഇപ്പോൾ ഫ്രൂട്ട്സ് എന്ന അർത്ഥത്തിലാണ് രണ്ടാമത്തെ ഫലം. ആ ഫലം വിൽക്കാനായിട്ട് വരുന്ന ആരോ ഒരാൾ, അപ്പോൾ അവർ വിളിച്ചു പറയുന്നുണ്ട്, അല്ലയോ ജനങ്ങളെ ഓടി വരൂ, വന്ന് ഈ ഫലങ്ങളൊക്കെ വാങ്ങിക്കൂ എന്ന് പറയുന്നത് കേട്ടുകൊണ്ട് കൃഷ്ണനുണ്ണി എന്താ ചെയ്തേ, ഓടി അകത്ത് പോയിട്ട് കുറച്ച് ധാന്യം എടുത്തുകൊണ്ട് ആ ഫലം വിൽക്കാൻ വന്നവരുടെ അടുത്തേക്ക് ഓടിപ്പോയി. പണ്ട് കാലത്ത് നമുക്കറിയാം, ഈ ഒരു വ്യവഹാരത്തിന് പണത്തേക്കാളേറെ ഇതുപോലെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ മറ്റൊന്ന് കൊടുത്തിട്ട് വാങ്ങുന്ന ആ ഒരു വ്യവഹാ വ്യവഹാരം നിലനിന്നിരുന്ന ഒരു കാലത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ ഓടി വന്നപ്പോൾ കുറച്ച് ധാന്യം അവിടെ ഇരിക്കുന്നുണ്ട്, അത് ഒരു ആ കുഞ്ഞു കയ്യിൽ ഒരു കൈ നിറയെ എടുത്തുകൊണ്ട് അങ്ങനെ ഓടിപ്പോയി. അപ്പോൾ ഈ ഫലം വിൽക്കാനായിട്ട് തെരുവിൽ കൂടി ഒരു സ്ത്രീയാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ട് വരുന്നത്. കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീ. അവർക്ക് ഈ ഫലം വിറ്റ് കിട്ടുന്ന ധാന്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ ഒക്കെ കൊണ്ട് വേണം നിത്യവൃത്തി കഴിയുന്നതിനായിട്ട്. അപ്പോൾ ഈ വിൽക്കുന്ന ഫലങ്ങളുടെയൊക്കെ പേരുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ സ്ത്രീ ഫലം വിൽക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ശബ്ദം കേട്ട ഉടനെ തന്നെ നോക്കൂ, ഈ ലോകത്തിന് മുഴുവൻ സകല പുരുഷാർത്ഥങ്ങളെയും നൽകുന്ന ആ ഭഗവാൻ ഈ സ്ത്രീയിൽ നിന്നും ഫലം വാങ്ങുന്നതിനായിട്ട് ആ ഉള്ളിൽ നിന്നും കുറച്ച് ധാന്യം എടുത്തുകൊണ്ട് ഈ സ്ത്രീയുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഈ സ്ത്രീക്കാകട്ടെ ആ ഒരു ദർശന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാവാം ഇതുവഴി വന്നിട്ട് ഇവിടെ ഈ കണ്ണനുണ്ണിയുടെ വീടിൻ്റെ മുൻപിൽ വന്ന ഫലം വാങ്ങിക്കൂ ഫലം വാങ്ങിക്കൂ എന്ന് വിളിച്ചു പറയുവാൻ ഭഗവാൻ പ്രേരിപ്പിച്ചത്. ഭഗവാന്റെ ആ ഒരു ദർശനത്തിനുള്ള പുണ്യം ആ സ്ത്രീയോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ക്രീണീഹി ഭോഃ ഫലാനീതി ശ്രുത്വാ സത്വരമച്യുതഃ ഫലാർത്ഥി ധാന്യമാദായ യയൗ സർവഫലപ്രദഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഭോഹ് അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. പകുതി ഹകാരത്തിലും വായിക്കണം, ഒകാരം നീട്ടിയെടുക്കുകയും വേണം. അതുപോലെ ഫലാനീതി ഫലാനീതി ഈകാരം നീട്ടിയെടുക്കുക. സത്വരമച്യുത, സത്വരം അച്യുത ആണ് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അടുത്തത് ഫലാർത്ഥി ധാന്യമാദായ, ധാന്യം ആദായ ആണ് മായ്ക്ക് അകാരം കൊടുത്ത് നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത സർവഫലപ്രദ, അവിടെയും വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക. പകുതി അകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് പതിനൊന്നാമത്തെ ശ്ലോകമാണ്.
ഫലവിക്രയിണീ തസ്യ ച്യുതധാന്യം കരദ്വയം ഫലൈരപൂരയദ്രത്നൈ ഫലഭാണ്ഡമപൂരിച്ച. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഈ ഫലം വിൽക്കാനായിട്ട് ഇവിടെ വന്ന ഭഗവാന്റെ ദർശന സൗഭാഗ്യത്തിനുള്ള സുകൃതം കൂടെയുണ്ടായിരുന്ന ആ സ്ത്രീ, ആ പ്രായമായ സ്ത്രീ, ഇവിടുന്ന് ഈ ഉണ്ണി രണ്ട് കൈയിലും അരി നിറയെ എടുത്തുകൊണ്ടാണ് ഓടുന്നത്. പക്ഷേ ഈ രണ്ട് കുഞ്ഞു കയ്യിൽ നിന്നും പോകുന്ന വഴി അത്രയും അരി ഇങ്ങനെ വീണ് വീണ് വീണു പോകുന്നുണ്ട്. എന്നിരുന്നാലും ആ കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട്, രണ്ട് കുഞ്ഞു കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഓടി ആ സ്ത്രീയുടെ അടുത്തെത്തി. അവിടെ വന്നിട്ട് ഫലവിക്രയിണി എന്ന് പറഞ്ഞാൽ ഫലത്തെ ക്രയവിക്രയം ചെയ്യുന്നവൾ അഥവാ ഫലം വിൽക്കുന്ന ആ സ്ത്രീ, തസ്യ അവൻ്റെ ആ കൃഷ്ണനുണ്ണിയുടെ ച്യുതധാന്യം, അതായത് ച്യുതം ക്ഷയിച്ചു പോയത്, വീണുപോയത്, ച്യുതധാന്യം, അതായത് ഈ ഉണ്ണി രണ്ട് കയ്യിലും അരിമണി എടുത്തുകൊണ്ട് ഓടിയെങ്കിലും അങ്ങ് ചെന്നപ്പോൾ കുറച്ചേ ഉള്ളൂ, ബാക്കി മുഴുവൻ വഴിയിലെല്ലാം വീണുപോയി. ആ രണ്ട് കയ്യിലെയും ധാന്യങ്ങൾ കുറേയും വീണുപോയെങ്കിലും ഇനി ബാക്കി അവശേഷിക്കുന്ന ആ ധാന്യങ്ങൾ കരദ്വയം, രണ്ട് കൈകളിലും, അതാ പറഞ്ഞ രണ്ട് കൈകളിലും ആ ഫലം, ആ കൊണ്ടുപോയ ധാന്യം ആ സ്ത്രീ വാങ്ങി വെച്ചു. എന്നിട്ട് ഫലൈരപൂരയദ്രത്നേ, എന്ത് എന്നിട്ട് എന്ത് ചെയ്ത് ആ രണ്ട് കൈകളിലും കൈ നിറയെ ഫലം അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഫലൈരപൂരയത്, ഫലൈ ഫലൈഹി അപൂരയത് രത്നൈഹി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ഫലൈഹി, ആ ഫലങ്ങളെ കൊണ്ട് രണ്ട് കുഞ്ഞിക്കൈയും അങ്ങോട്ട് നിറച്ചു വെച്ചു കൊടുത്തു. പകരം ഈ കൃഷ്ണനുണ്ണി കൊടുത്ത അരിമണികൾ ആകെപ്പാടെ കുറച്ചേ ഉള്ളൂ. എന്നാലും അത് വാങ്ങി ആ പ്രായമായ സ്ത്രീ, ആ അമ്മ, അമ്മയുടെ ആ ഫലങ്ങൾ വെച്ചിരുന്ന സഞ്ചിയിലേക്ക് നിക്ഷേപിച്ചു. ആ സമയത്ത് അപൂരയദ്രത്നേ, അപൂരയത്, ഭഗവാനാണ് ഫലം കൊടുത്തത്. സർവഫലപ്രദനായിട്ടുള്ള ഭഗവാൻ തിരിച്ച് ആ അമ്മയ്ക്കൊരു അനുഗ്രഹത്തെ കൊടുത്തു. ഈ ഉണ്ണി കൊടുത്ത അരിമണികൾ നിറച്ച കൊട്ട, ആ സഞ്ചി അപൂരയത് നിറച്ചു. എങ്ങനെ? രത്നൈഹി, അമൂല്യങ്ങളായ രത്നങ്ങളെ കൊണ്ട് കൃഷ്ണനുണ്ണി നിറച്ചു. ഫലഭാണ്ഡമപൂരിച്ച, ഫലഭാണ്ഡം, ആ ഫലം നിറച്ച പാത്രവും അപൂരിച്ച നിറയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഉണ്ണി കൊടുത്ത അരിമണി മാത്രമല്ല രത്നങ്ങളായിട്ട് മാറിയത്, ഉണ്ണിക്ക് ഫലമെടുത്തു കൊടുത്ത ആ ഫലം നിറച്ചിരുന്ന കൊട്ടയും രത്നങ്ങളെ കൊണ്ട് നിറഞ്ഞു. ഭഗവാന്റെ അത്ഭുത മാഹാത്മ്യത്തിൻ്റെ കഥയാണ് ഇവിടെ. ഭഗവാന്റെ അത്യത്ഭുതകരമായിട്ടുള്ള അത്യാശ്ചര്യകരമായിട്ടുള്ള ലീലയാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആ കുഞ്ഞു കൃഷ്ണൻ തൻ്റെ രണ്ട് കുഞ്ഞു കൈകളിൽ ധാന്യവും എടുത്തുകൊണ്ട് കുണുങ്ങി കുണുങ്ങി ആ അമ്മയുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത ഒരു വാത്സല്യാതിരേകം ആ ഉണ്ണിയോട് തോന്നി. അതുകൊണ്ട് തന്നെ ആ ഉണ്ണിയുടെ കൈകളിൽ അവശേഷിച്ചിരുന്ന ഏതാനും കുറച്ച് ധാന്യങ്ങൾ മാത്രമേ ഉള്ളുവെങ്കിലും അത് വാങ്ങി തൻ്റെ കൊട്ടയിൽ വെച്ചിട്ട് ആ ഉണ്ണിയുടെ രണ്ട് കുഞ്ഞു കൈകളിൽ നിറയെ ഫലങ്ങൾ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആ ഭഗവാനിട്ട ധാന്യങ്ങളൊക്കെ രത്നങ്ങളായി പരിണമിച്ചു എന്ന് പറയുമ്പോൾ തിരിച്ച് തൻ്റെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. ഈ രണ്ട് കുഞ്ഞു കൈകളിലെ അരിമണികൾ എണ്ണിയാൽ എണ്ണിയെടുക്കാൻ പോലും ഇല്ല, അത്ര കുറവാണ്. അങ്ങനെയുള്ള ആ അമ്മ ഈ ഉണ്ണിയുടെ രണ്ട് കൈകളിലും നിറയെ ഫലങ്ങൾ വെച്ചു കൊടുക്കുമ്പോൾ ആ ഫല ആ ഫലങ്ങളുടെയൊക്കെ അതിൻ്റെ മൂല്യം തനിക്ക് കിട്ടില്ല എന്നറിഞ്ഞിട്ടും ഫലേച്ഛ കൂടാതെ ആ അമ്മ ചെയ്ത കർമ്മത്തിൽ സംപ്രീതനായിട്ടാണ് ഉണ്ണി ആ അമ്മയുടെ കൊട്ടയിലുണ്ടായിരുന്ന എല്ലാം, അല്ലെങ്കിൽ ആ കൊട്ട നിറയെ അമൂല്യങ്ങളായ രത്നങ്ങളെ കൊണ്ട് നിറച്ചത്. ഭഗവാൻ ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ് നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെയാവണം എന്ന് കാണിച്ചു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഫലവിക്രയിണീ തസ്യ ച്യുതധാന്യം കരദ്വയം ഫലൈരപൂരയദ്രത്നൈഃ ഫലഭാണ്ഡമപൂരിച. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഫലൈരപൂരയദ്രത്നൈ, അവിടെ ഫലൈഹി അപൂരയതാണ്, അതുകൊണ്ട് രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ അപൂരയദ്രത്നൈ, അപൂരയത് രത്നൈ, അവിടെ ദ്ര എന്ന അക്ഷരം കഴിയുന്ന അങ്ങനെ തന്നെ വായിക്കുക. അതേപോലെ തന്നെ അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. പിന്നെ ഫലഭാണ്ഡമപൂരിച, ഫലഭാണ്ഡം അപൂരിയാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതായത് ആ കൊട്ട മുഴുവൻ അമൂല്യങ്ങളായ രത്നങ്ങളെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഭഗവാന്റെ ഈ അതിസുന്ദരമായ ലീല അത് വായിച്ചു നിർത്തുന്നിടത്ത് സർവത്ര കൂടി ജപിക്കുക. ഇനി നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകം നോക്കാം. സരിത്തീരഗതം കൃഷ്ണം ഭഗ്നാർജുനമഥാഹ്വയത് രാമം ച രോഹിണീ ദേവി ക്രീഡന്തം ബാലകൈർഭൃശം.
ഇനിയും അടുത്ത ഈ ഒരു സുന്ദരമായ ലീലയ്ക്ക് ശേഷം അടുത്ത ഒരു ലീലയാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. അടുത്ത ഒരു എട്ട് ശ്ലോകങ്ങളിലായിട്ട് ഭഗവാന്റെ അടുത്ത ലീലയാണ് പറയുന്നത്. സരിത്തീരഗതം കൃഷ്ണം. സരിത്തീരഗതം എന്ന് പറഞ്ഞാൽ സരിത്തെന്ന് പറഞ്ഞാൽ നദി, സരിത്തീര സരിത്തീരം നദീതീരത്തിൽ ഗതം പോയവനും അവിടെ നിൽക്കുന്നവനും, അതേപോലെ കൃഷ്ണം എന്ന് പറഞ്ഞാൽ ആ കൃഷ്ണനെയും ഭഗ്നാർജുനമഥാഹ്വയത, ഭഗ്നാർജുനം അഥ ആഹ്വയത്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഭഗ്നാർജുനം അഥാഹ്വയത്. ഭഗ്നാർജുനം ആ അർജുനവൃക്ഷങ്ങളെ വീഴ്ത്തിയവനായിട്ടുള്ള, ഭഗ്നം ചെയ്ത ആ മരുത്തുവൃക്ഷങ്ങളെ കടപുഴക്കി എറിഞ്ഞവനുമായിട്ടുള്ള ആ കൃഷ്ണനെ രാമം ച, കൃഷ്ണനെ മാത്രമല്ല രാമനെയും, ആ കൃഷ്ണനുണ്ണിയെയും രാമനുണ്ണിയെയും രോ രോഹിണീദേവി, ആ രോഹിണീദേവി ക്രീഡന്തം ബാലകൈർഭൃശം, ക്രീഡന്തം അവിടെ കളിച്ചുകൊണ്ടിരുന്ന, അപ്പോൾ ആ നദീ തീ ആ യമുനാ നദിയുടെ തീരത്ത് അവിടെ അങ്ങനെ കൃഷ്ണനുണ്ണിയും രാമനുണ്ണിയും മറ്റുള്ള ഗോപബാലന്മാരുമൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടേക്ക് രോഹിണി ദേവി വരുന്നത്. ആ രോഹിണി ദേവി വന്നിട്ട് ആഹ്വയത് എന്ന് പറഞ്ഞാൽ വിളിച്ചു. ബാലകൈർഭൃശം, ബാലകൈഹി ഭൃശം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ബാലകൈർഭൃശം. ബാലകൈ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ബാലകന്മാരോട് കൂടിയിട്ട്, മറ്റുള്ള ഗോപബാലന്മാരൊക്കെയുണ്ട്, അവരോടൊക്കെ കൂടിയിട്ട് ഭൃശം എന്ന് പറഞ്ഞാൽ ഏറ്റവും രസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഈ മറ്റുള്ള ഗോപബാലന്മാരോടൊപ്പം ഈ രാമനുണ്ണിയും കൃഷ്ണനുണ്ണിയും അങ്ങനെ അവിടെ അങ്ങനെ കളിച്ചു കളിച്ച് അങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുകയാണ് ആ യമുനാ തീരത്ത്. ആ സമയത്താണ് രോഹിണി ദേവി വന്നിട്ട് രാമനുണ്ണിയെയും കൃഷ്ണനുണ്ണിയെയും വിളിച്ചു വിളിക്കുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സരിത്തീരഗതം കൃഷ്ണം ഭഗ്നാർജുനമഥാഹ്വയത് രാമം ച രോഹിണീ ദേവി ക്രീഡന്തം ബാലകൈർഭൃശം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സരിത്തീരഗതം താക്കൂട്ടക്ഷരം, അതുപോലെ ഭഗ്നാർജുനമഥാഹ്വയത്, ഭഗ്നാർജുനം അഥ ആഹ്വയത്, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. അതായത് ഇവർ കളിക്കാനായിട്ട് പോയി കുറേ നേരം, അപ്പോൾ രാവിലെ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് വിടുന്നതല്ലേ, ആ ഭക്ഷണവും കഴിച്ചിട്ട് പോകുന്ന കുട്ടികളിങ്ങനെ ഈ യമുനാ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കും. കുറേ നേരമാകുമ്പോൾ രോഹിണി ദേവി വന്നിരിക്കുകയാണ്, വന്നിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഭഗ്നാർജുനം അഥാഹ്വയത്, ഭഗ്നാർജുനം അഥ മായ്ക്ക് അകാരം കൊടുക്കുക. അതുപോലെ അഥാഹ്വയത്, ആഹ്വയതാണ്, അപ്പോൾ അകാരം നീട്ടിയെടുക്കുക.
പിന്നെ രാമം ച രോഹിണീ ദേവി ക്രീഡന്തം ബാലകൈർഭൃശം, അത് ശ്രദ്ധിക്കുക. ഇവിടെ നോക്കൂ, എന്തെല്ലാം ഈ ഉണ്ണികൾക്ക് പേരുണ്ട്. ഇവരങ്ങനെ ആ കളിയിലങ്ങനെ രസിച്ച് നിൽക്കുക, വളരെ ഉത്സാഹത്തോട് കളിച്ചുകൊണ്ട് നിൽക്കുകയായതുകൊണ്ട് രോഹിണി ദേവി വന്ന് രാമനുണ്ണി കൃഷ്ണനുണ്ണി എന്ന് വിളിച്ചിട്ടൊന്നും കേൾക്കുന്നതേയില്ല. പിന്നെ എന്തൊക്കെ പേരുകളിട്ട് വിളിക്കാമോ ആ പേരുകളൊക്കെ രണ്ടാളെയും വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവരിതൊന്നും അറിയുന്നേയില്ല. അത്രമാത്രം ആ കളിയിലങ്ങനെ ഉല്ലസിച്ച് രസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അടുത്തത് പതിമൂന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.